നിങ്ങളൊരു Silentvalley യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഈ വീഡിയോയിൽ പ്രധാനമായും സൈലന്റ് വാലിയിലേക്ക് എങ്ങനെ എത്തണം, എന്തൊക്കെയാണ് കാണാനുള്ളത്, സമയക്രമങ്ങൾ ഇതൊക്കെയാണ് പറയുന്നത്. മണ്ണാർക്കാടിൽ നിന്ന് 20 കിലോമീറ്ററും ആനക്കട്ടിയിൽ നിന്ന് 37 കിലോമീറ്ററുമാണ് Silentvalleynationalpark entry പോയിന്റിലേക്കുള്ള ദൂരം. സൈലന്റ് വാലിയിലേക്കുള്ള പ്രവേശനം ഈ എൻട്രി പോയിന്റിൽ നിന്നാണ്. കാലത്ത് 8 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് പ്രവേശനം അനുവദിക്കുന്നത്. മുൻകൂട്ടി പ്രവേശനം ബുക്ക് ചെയ്യുന്നതാണ് നല്ലത്. നിലവിൽ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനുകളാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നൽകുന്നത്: ജീപ്പ് സഫാരി അല്ലെങ്കിൽ ബസ് സഫാരി. ഞങ്ങൾ ജീപ്പ് സഫാരിയാണ് തിരഞ്ഞെടുത്തത്. ഒരാളിൽ നിന്നും 600 രൂപയാണ് Silentvalley സഫാരിക്ക് ഈടാക്കുന്നത്. ബസ് സഫാരിയാണ് ആദ്യം സൈലന്റ് വാലിയിലേക്ക് പോകുന്നത്. ബസ് സഫാരി പോയതിനു ശേഷമാണ് ജീപ്പ് അനുവദിക്കുന്നുള്ളൂ. ഈ എൻട്രി പോയിന്റ് അടുത്ത് തന്നെ നിങ്ങൾ ഉച്ചഭക്ഷണം പറയുന്നതാണ് നല്ലത്. യാത്ര കഴിഞ്ഞ് നല്ലൊരു നാടനൂണ് ഇവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. സിംഹവാലൻ കുരങ്ങുകളുടെ ഈറ്റിലമാണ് Silentvalley nationalpark. ആദ്യമേ പറയട്ടെ, മൃഗങ്ങളെ കാണുകയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഒരുപക്ഷെ കാട്ടിലൂടെയുള്ള യാത്രകൾ നിങ്ങളെ നിരാശപ്പെടുത്തും. കാടിന്റെ വന്യതയും മനോഹാരിതയും ആസ്വദിച്ച് നഗരങ്ങളുടെ ശബ്ദകോലാഹലങ്ങളിൽ നിന്നൊരു വിമോചനമാണ് എന്നെ സംബന്ധിച്ച് ഈ യാത്രകൾ. ജീപ്പ് ട്രക്കിംഗ് നിങ്ങളെ ഒരു വാച്ച് ടവർ വരെയാണ് കൊണ്ടുപോവുക. ആ വാച്ച് ടവറിൽ നിന്ന് ഒരു 360 ഡിഗ്രി വ്യൂ പോയിന്റ് ആണ് നിങ്ങൾക്ക് കാണാൻ കഴിയുക. സ്വർഗത്തിലെത്തിയ പ്രതീതിയാണ് എനിക്ക് തോന്നിയത്. ലഘുഭക്ഷണം വേണമെങ്കിൽ ഇവിടെ നിന്ന് നിങ്ങൾക്ക് കഴിക്കാം. ഇവിടെ നിന്ന് ഒരു ഫോറസ്റ്റ് ട്രക്കിംഗ് ആരംഭിക്കുകയാണ്. കുന്തിപ്പുഴയുടെ ഒരു മനോഹരമായ വ്യൂ പോയിന്റിലേക്കാണ് നമ്മൾ ട്രക്ക് ചെയ്തു പോകുക. ആ യാത്രയും അവർണ്ണനീയമാണ്. അതിനുശേഷം തിരികെയുള്ള യാത്രയിൽ അനിമൽ സൈറ്റിംഗ്സ് കിട്ടിയാൽ അതൊരു ഭാഗ്യം തന്നെയാണ്. Silentvalley യാത്രയും കാടിനെ പറ്റിയുള്ള കഥകളും തുടരും.